നിലമ്പൂരിലെ ഇലക്ഷൻ റിസൾട്ട് വന്നു. സാറ് പ്രവചിച്ചിരുന്ന റിസൾട്ട് തെറ്റുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് 11,000-ത്തോളം വോട്ടിന് വിജയിച്ചു. സാറിന്റെ കാൽക്കുലേഷൻ എവിടെയാണ് ഉപയോഗിച്ചത്?
എൻ്റെ കാൽക്കുലേഷൻ പിഴച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഷിബിലി വിചാരിക്കുന്ന പോലെ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് ഒന്നൊന്നായിട്ട് എടുത്തു നോക്കാം. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് 2 ദിവസം മുമ്പാണ് അത്തരത്തിലുള്ള ഒരു റിസൾട്ട് ഇട്ടത്. പിന്നെ കഴിഞ്ഞ ദിവസം ക്രൈമിൻ്റെ ഓൺലൈനിലും ഞാൻ അതേ റിസൾട്ട് തന്നെ പറഞ്ഞിരുന്നു. ആ പറയാനുണ്ടായ കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളതാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് ഷിബിലിയോട് പറയാം. ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും. 6% വോട്ടുകൾ LDFന് കുറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ആ 6% പകരം LDFന് 9.73% വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു. ആ കുറഞ്ഞത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് ഷിബിലി പറഞ്ഞ 11,000-ലധികം വോട്ടുകൾ നേടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ് ഒരു കാര്യമുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ ഷിബിലി? രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞിരുന്നത് കോൺഗ്രസിന് വോട്ട് കുറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വോട്ടിന്റെ ശതമാനം കുറയുമെന്ന് പറഞ്ഞിരുന്നു. കോൺഗ്രസിന് 1.79% വോട്ടുകൾ കുറഞ്ഞേക്കാണ്. ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ ഷിബിലി? ഇതിൽ ആരും ശ്രദ്ധിക്കാതെ ഇപ്പൊ VD സതീശനൊക്കെ വന്ന് പത്രസമ്മേളനം നടത്തുന്നുണ്ട്, ഗംഭീരമായ ഉജ്ജ്വലമായ വിജയമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഉജ്ജ്വലമായ വിജയമല്ല, UDF പേടിക്കേണ്ട വിജയമാണെന്നാണ്. എന്താ കാര്യം എന്നറിയോ?
അങ്ങനെ പറയാൻ കാരണം
ആ പറയാം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഇടതുപക്ഷത്തിന്റെ റിസൾട്ട് അവരുടെ പ്രതീക്ഷ അനലൈസ് ചെയ്തിരുന്നല്ലോ.
അതെ,
അവരുടെ പ്രതീക്ഷയിൽ ഇടതുപക്ഷം വിചാരിച്ചിരുന്നത് 80,233 വോട്ടുകൾ കിട്ടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ LDFന് കിട്ടിയത് എത്രയാണെന്നറിയോ? 81,227 വോട്ടാണ്. അത് കിട്ടുമെന്ന് അവർ പോലും പറഞ്ഞില്ല.
പ്രതീക്ഷിച്ചില്ല.
ഇനി UDFന് അവർ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച വോട്ട് എത്രയാണെന്നറിയോ?
എത്ര
78,595 വോട്ടാണ്. അത് UDFനും കിട്ടിയില്ല.
കിട്ടി
ഷിബിലി ക്ലിയർ ആയിട്ട് കേൾക്കണം, അടിവരയിട്ട് കേൾക്കണം. അതായത് LDFന്റെ പ്രതീക്ഷ UDFന് വിചാരിച്ചത് 78,595 വോട്ട് കിട്ടുമെന്നാണ്.
കിട്ടുന്നോ?
അത് LDFന്റെ പ്രതീക്ഷ പോലും 8,000 അത്ര വോട്ടുകൾ UDF പിടിച്ചിട്ടില്ല.
കിട്ടിയില്ല.
ഇനി ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ തവണ UDF പിടിച്ച വോട്ട് എത്രയാണെന്നറിയോ ഷിബിലി? 2021-ൽ അത് ഷിബിലിക്ക് അറിയാലോ എത്രയായിരുന്നു? 78,527 വോട്ടായിരുന്നു. 78,527 വോട്ട് പിടിച്ചിട്ടും യഥാർത്ഥത്തിൽ VV പ്രകാശിന് അവിടെ നിന്ന് ജയിക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ആ കഴിഞ്ഞില്ല എന്ന് പറയുന്ന വോട്ടിൽ നിന്നും ഏതാണ്ട് 790 വോട്ടുകൾ കുറച്ചാണ്. അതായത് ഇത്രമാത്രം വോട്ട് കൂടിയിട്ടും, അതായത് കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ വോട്ടുകൾ എത്ര കൂടുതലാണെന്ന് നമുക്കറിയാലോ, 2,32,000-ത്തോളം വോട്ടുകൾ കൂടിയിട്ടും ഒരു വോട്ട് കൂടുതൽ പിടിക്കാൻ ആർക്ക് പറ്റിയില്ല?
UDF.
UDFന് പറ്റിയില്ല. എന്ന് മാത്രമല്ല 790 വോട്ടുകൾ, അതായത് 77,737 വോട്ടുകളാണ് പിടിച്ചേക്കണത് എന്ന് പറഞ്ഞാൽ 790 വോട്ടുകൾ കുറയാണ് ചെയ്തേക്കണത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ 1.79% വോട്ടുകൾ യഥാർത്ഥത്തിൽ ആർക്ക് കുറഞ്ഞു?
UDFന് കുറഞ്ഞു. 9.73% വോട്ടുകൾ, കൃത്യമായി പറഞ്ഞാൽ 14,567 വോട്ടുകൾ ആർക്ക് കുറഞ്ഞു? LDFന് കുറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ ഒരാളുടെ വിജയമാണ്. അത് ആരുടെ വിജയമാണെന്ന് വെച്ചാൽ അൻവറിന്റെ വിജയമാണ്. അൻവർ പിടിച്ചിട്ടുള്ള 19,000 20,000-ത്തോട് അടുത്ത് നിൽക്കുന്ന വോട്ടുകളിൽ മഹാഭൂരിപക്ഷം വോട്ടുകൾ LDFന്റെ പിടിച്ചുകൊണ്ട്, അതായത് LDFന്റെ 14,567 വോട്ടുകൾ പിടിച്ചത് കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ചുളുവിന് UDF അങ്ങോട്ട് രക്ഷപ്പെട്ടു എന്നേ നമുക്ക് വിചാരിക്കാൻ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഈ ഓക്കെ, ഞാൻ വിചാരിച്ചത് UDFിൽ നിന്ന് കൂടി അൻവർ കുറെ കൂടി വോട്ട് പിടിക്കും എന്നാണ്. അത് എന്ത് ചെയ്തു പോയി? തെറ്റിപ്പോയി. അത് ശരിയാണ്. പക്ഷേ എൻ്റെ ബാക്കിയുള്ള 80%-ത്തോളം വരുന്ന എൻ്റെ അനാലിസിസുകളും കറക്റ്റായിരുന്നു. കാരണം എന്താ, ഞാൻ ഷിബിലിയോട് പറഞ്ഞൊരു വാചകമുണ്ട്, എത്ര വോട്ട് LDF പിടിക്കുമെന്ന് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ട? 38%-ത്തിലേക്ക് LDFന്റെ വോട്ട് താഴുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്.
പറയുന്നത്.
38-39% വോട്ടിലേക്ക് താഴുമെന്നാണ്. LDFന്റെ വോട്ട് താഴുന്നത് 37.17 ആണ്. UDFന്റെ വോട്ട് ഞാൻ പ്രതീക്ഷിച്ച പോലെ താന്നില്ല എന്ന് പറഞ്ഞാൽ അൻവർ ഒരു 27,000 വോട്ടുകൾ പിടിച്ചിരുന്നുവെങ്കിൽ UDFന്റെ വോട്ട് കൂടി എന്ത് ചെയ്യുമായിരുന്നു?
കുറയും.
കുറയുമായിരുന്നു. UDFന്റെ വോട്ടും 45.5-ൽ നിന്ന് 43.71-ലേക്ക് UDFന്റെ വോട്ടും താഴുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സത്യത്തിൽ ഇവിടെ രണ്ട് മൂന്ന് ആളുകളോട് UDF നന്ദി പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് PV അൻവറിനോട്, രണ്ടാമത്തത് ജമാഅത്തെ ഇസ്ലാമിയോട്, മൂന്നാമത്തത് PDPയോട്, SDPയോട്, PDPയോടല്ല SDPയോട്. കാരണം ഈ SDPയുടെ വോട്ടുകൾ ഇപ്പോൾ ഏതാണ്ട് 2000-ഉള്ളൂ. അവർക്ക് ഇതായിരിക്കും 4500 വോട്ടുണ്ടായിരുന്നു 2016. മനസ്സിലായോ? യഥാർത്ഥത്തിൽ ഇതൊരു വിജയമായിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞത് എന്നെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല, സത്യസന്ധമായി UDFകാർ ഇത് അനലൈസ് ചെയ്യണം, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തിരിച്ചടിയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയാൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ഞാൻ അനിൽകുമാറോടും PC വിശ്വനാഥിനോടും ബാക്കിയുള്ള ആളുകളോടും ഒക്കെ പറഞ്ഞിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രമാത്രം വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്, തരംഗമുണ്ടായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ LDFന് 10%-ത്തോളം, 9.67%-ത്തോളം വോട്ടുകൾ കുറഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് കൂട്ടാൻ UDFന് പറ്റിയില്ല എന്ന് മാത്രമല്ല, കയ്യിലുണ്ടായിരുന്ന വോട്ടുകളുടെ ശതമാനത്തിൽ 1.79% കുറഞ്ഞു.
കുറഞ്ഞു.
ഇനി ഷിബിലിയോട് മറ്റൊരു കാര്യം പറയാം. 2011-ൽ ഇവരുടെ ശതമാനം എത്രയാണെന്നറിയോ ഷിബിലി? 48% മുകളിലാണ്.
അതെ,
48% മുകളിൽ. അപ്പൊ 48% മുകളിൽ വോട്ടിലേക്ക് വേണമെങ്കിൽ ഇവർക്ക് എത്താൻ കഴിയുമായിരുന്നു. ഇനി ഷിബിലിക്കറിയാലോ, 2001-ൽ UDFന്റെ ശതമാനം എത്രയാ കേരളത്തിൽ? 49%.
അതെ.
അപ്പൊ 49%-ത്തിലേക്ക് നമ്മൾ തമ്മിൽ അനലൈസ് ചെയ്തപ്പോൾ പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, 49%-നും അപ്പുറത്തേക്ക് ഞങ്ങളിതാ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് UDFനും കോൺഗ്രസിനും പറയാൻ പറ്റുന്ന ഒരു ഗംഭീര ഇലക്ഷൻ ആയിരുന്നു ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. 51% 52% വോട്ട് പിടിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടായില്ല.
അത്ഭുതപ്പെടാണ്ടേ
കാരണം എന്താ ഷിബിലി, പ്രിയങ്ക ഗാന്ധിയുടെ കേസിൽ അവർ പിടിച്ചേക്കണ 65% വോട്ടാണ്.
വോട്ടാണ്.
65,000-ത്തിലധികം വന്ന് ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് LDFന് 29,000 വോട്ടേ ഉണ്ടായുള്ളൂ, അതായത് 30,000 താഴെ വോട്ടേ ഉണ്ടായുള്ളൂ. ആ സ്ഥലത്താണ് LDF ഇവിടെ വീണ്ടും 66,000 വോട്ട് പിടിച്ചേക്കണത് അസംബ്ലിയിൽ. മനസ്സിലായോ? LDFന് വലിയ താഴ്ച ഉണ്ടായി. ആര്? PV Anwar പോയിട്ടും അവർ ആ താഴ്ച പിടിച്ചിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായി? 37% ഉണ്ടായുള്ളൂ. അപ്പൊ നിങ്ങൾ ഇനി 2026-ലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഷിബിലി, ഷൗക്കത്ത് ജയിച്ചോ എന്ന് ചോദിച്ചാൽ ടെക്നിക്കലി ഷൗക്കത്ത് ജയിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുള്ള ഓക്കെ, അത്രയും വോട്ടുകൾ UDFിൽ നിന്നുകൂടി PV Anwar പിടിച്ചില്ല എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ ഞാൻ അത്രയും 27,000 വോട്ടുകൾ പിടിക്കുമെന്ന് വിചാരിച്ചിരുന്നു. 27,000 വോട്ട് പിടിച്ചില്ല.
പിടിച്ചില്ല.
27,000 വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു 3000 4000 വോട്ടിനായിരിക്കും ആര് ജയിക്കുക?
ഷൗക്കത്ത്.
അതും ആരുടെയൊക്കെ വോട്ട് കിട്ടിയിട്ട്? SDPIയുടെ വോട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടും കിട്ടിയിട്ട്. SDPI അവിടെ നിലമ്പൂരിൽ മുഴുവൻ പ്രചാരണം നടത്തിയത് ആർക്കെതിരെയാണെന്നറിയോ? PV അൻവറിനെതിരെയാണ്. മൈക്ക് വെച്ച് കെട്ടി മുഴുവൻ പ്രസംഗിച്ചത് PV അൻവറിനെതിരെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ ആരുടെ വിജയമാണ്? ഇനി നിങ്ങളൊന്ന് പറ.
സാറ് പറഞ്ഞു തരുന്നത് ഇത് ഈ കണക്കുകൾ നോക്കുമ്പോൾ UDFനാണ് വിജയം ഉണ്ടായിട്ടില്ല എന്നാണ്.
UDFന് വിജയം ഉണ്ടായിട്ടില്ലെന്നല്ല, UDFന് വലിയ വലിയ ഞെട്ടിക്കുന്ന മറ്റേ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു third front force PV Anwar വന്നു നിന്നപ്പോൾ VD സതീശനൊക്കെ വെല്ലുവിളിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർത്തുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അങ്ങനെ നിർത്തുമ്പോൾ ഈ 78,500ഓളം വോട്ടുകൾ പിടിച്ചിരുന്നു ആര്?
V Prakash.
VV Prakash. ഷിബിലിക്കും എനിക്കും അറിയാം, 2016-ൽ നിന്ന് 12% വരുന്ന ഉയർച്ച തൊട്ടപ്പുറത്ത് PV Anwar നിൽക്കുമ്പോൾ പോലും ഉണ്ടാക്കിയിരുന്നു ആര്?
V Prakash.
VV പ്രകാശും കോൺഗ്രസും. ആ കോൺഗ്രസ് ഇന്ന് എവിടെയാണ്? 1.79% വോട്ട് ഇതിനേക്കാൾ കുറവാണ്, കഴിഞ്ഞ തവണത്തേനേക്കാൾ കുറവാണ്.
കുറവാണ്.
ഇനി മറ്റേ 2011-ൽ കിട്ടിയിട്ടുള്ള 48.5% കുറവാണ്, അതായത് 43.71%. കോൺഗ്രസ് is declining, ഒരു സംശയമില്ല. നമ്മൾ തമ്മിൽ സംസാരിച്ച മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു തേർഡ് ഫ്രണ്ട് ഫോഴ്സിന് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർക്കണ്ട.
അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു തേർഡ് ഫ്രണ്ട് ഫോഴ്സ് ആയിട്ട് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നാലാമത്തെ ഫോഴ്സ് ആയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, PV Anwar മാറിയിരിക്കുന്നു.
മാറി
അതിനി ആരായിക്കോട്ടെ, 2020 ആയിക്കോട്ടെ, X or Y ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കക്ഷികൾ, ആം ആദ്മി പാർട്ടി ആയിക്കോട്ടെ, അത്തരത്തിലുള്ള വലിയ കാര്യമുണ്ടാകും. ഇനി ഷിബിലിക്കും എനിക്കും അറിയാവുന്ന ഒരു കൃത്യം കാര്യമുണ്ടല്ലോ, ഈ PV Anwar എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് അവിടെ സംഘടന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നമ്മളവിടെ ഉണ്ടായിരുന്നാണല്ലോ, ദിവസങ്ങളോളം അവിടെ ഉണ്ടായിരുന്നു. ഷിബിലിയും ഞാൻ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്തതാണ്. അവിടെ ഒരു സംഘടന ഉണ്ടായില്ല.
ഇല്ല.
PV Anwar യഥാർത്ഥത്തിൽ അവിടെ ഒരു പ്രചരണം പോലും കൃത്യമായി നടത്തിയിട്ടില്ല. നമ്മൾ അദ്ദേഹത്തെ തലേദിവസം കാണുമ്പോൾ, അതായത് കൊട്ടിക്കലാശത്തിന്റെ അന്ന് കാണുമ്പോൾ പോലും അദ്ദേഹം ശരിക്കും വടപുറം പാലത്തിനപ്പുറത്ത്, അതായത് മണ്ഡലത്തിന് പുറത്താണ് അദ്ദേഹം നിൽക്കുന്നത്.
നിൽക്കുന്നു.
ഇതെങ്ങനെ ഉണ്ടായ വോട്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. അതായത് ആകെ വഴിക്കടവ് എന്ന് പറയുന്നത് എൻ്റെ കാര്യത്തിൽ ഒരു തെറ്റ് പറ്റിയത് വഴിക്കടവിലാണ്. വഴിക്കടവിൽ ഞാൻ അദ്ദേഹത്തിന് ഒരു 4000-നും വേണമെങ്കിൽ ഒരു 7000-നും 8000-നും ഒക്കെ വോട്ട് കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ അത്രയും വോട്ടുകൾ അവിടെ നിന്ന് കിട്ടിയില്ല. ആ കിട്ടാത്തതിന് തന്നെ പല പല കാരണങ്ങളുണ്ട്. കാരണം PV Anwar ഏതാണ്ട് മത്സരത്തിൽ നിന്ന് പിന്മാറി, അല്ലെങ്കിൽ PV അൻവറിന് വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് LDF ജയിക്കും എന്നൊക്കെയുള്ള വലിയ വൻതോതിലുള്ള പ്രചരണം ഏറ്റവും ഒടുവിൽ നടത്തിക്കൊണ്ടാണ്. അത് നമ്മളിത് പ്രഖ്യാപിച്ചത് 48 മണിക്കൂർ മുമ്പാണ്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു ഈ രണ്ട് പ്രചരണങ്ങൾ മാധ്യമങ്ങളിലും അതുപോലെ ഗ്രൗണ്ട് ലെവലിലും ഇവർ നടത്തിയില്ലായിരുന്നുവെങ്കിൽ വലിയ തോതിലുള്ള ഒരു 7000 വോട്ട് കൂടി UDFന്റെ കുറയുമായിരുന്നു. പക്ഷെ ഷൗക്കത്ത് ഒരു 3000 വോട്ടിന് കഷ്ടി ജയിക്കുമായിരുന്നു, ഒരു സംശയമില്ല. ഇത് നമ്മൾ ഇതിനു മുമ്പ് ചേലക്കരയിൽ ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ട്. 12,000 വോട്ടിന് രമ്യ ഹരിദാസ് ജയിക്കുന്ന രമ്യ ഹരിദാസ് അല്ല ജയിച്ചത്. 8 ലക്ഷം ഞാൻ കൃത്യമായി പ്രവചിച്ച ഒരാളാണ്. എന്ന് പറഞ്ഞാൽ പുതുപ്പള്ളിയിൽ ഞാൻ 36,400 വോട്ടിലധികം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പോസ്റ്റൽ വോട്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിരുന്നു. അഖിലേന്ത്യാ തലത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഞാൻ കൃത്യമായി കഴിഞ്ഞ തവണ പ്രവചിച്ചാണ്. ഞാൻ ജയിക്കുമ്പോൾ പ്രശാന്ത് കിഷോർ തെറ്റിപ്പോയിരുന്നു, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട് പറയാൻ. പക്ഷെ ഇതിലും ഞാൻ പറയുന്നത് എൻ്റെ ഓക്കെ, നിങ്ങൾ നെറ്റ് എഫക്ട് കാണുമ്പോൾ ചിലപ്പോൾ 3254 വോട്ട് സ്വരാജ് എന്നുള്ളത് ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, തെറ്റിയിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ 90% അനാലിസിസുകളും കറക്റ്റ് ആണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒരൊറ്റ കാര്യത്തിലുള്ളൂ, PV Anwar UDFിൽ നിന്ന് കൂടി അത്രത്തോളം വോട്ടുകൾ പിടിച്ചില്ല, അതേ ഉള്ളൂ കാര്യം.